താങ്കൾ കേൾക്കൂ റോഷിപാലിനെ കൂടെ. Roshipal റിപ്പോർട്ട് ചെയ്തതും ഞങ്ങളിതാ താങ്കളെ കേൾപ്പിക്കാം. ഇതിലെവിടെയാണ് താങ്കൾക്ക് വസ്തുതാവിരുദ്ധമായി തോന്നിയതെന്ന് കൂടി പറയണം. Roshipal, താങ്കൾ പറഞ്ഞത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെയുടെയും വോട്ടുകളില്ലാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ യു ഡി എഫിന് കഴിയില്ല എന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങളെ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ചില നേതാക്കളെ പ്രകോപിപ്പിച്ചത്. Roshipal അങ്ങനെയാണോ റിപ്പോർട്ട് ചെയ്തത്?
അരുൺകുമാർ, ഇന്നലെ നമുക്കറിയാം വോട്ടെടുപ്പ് അതിന്റെ കൗണ്ടിംഗ് പൂർത്തിയായതിനു ശേഷം കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ എസ് ഡി പി ഐയുടെ ആഹ്ലാദ പ്രകടനം അത് ആദ്യം ക്യാമറയിൽ പകർത്തുന്നത് എനിക്കൊപ്പം ഉണ്ടായിരുന്ന വിനയരാജായിരുന്നു. ആ ദൃശ്യങ്ങൾ അത് എയർ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ആ പ്രകടനം നടക്കുന്ന ഇടത്ത് മറ്റു മാധ്യമ പ്രവർത്തകർ, ദൃശ്യമാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല. അതിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങളടക്കം അത് കൃത്യമായി വരികയും ചെയ്തു. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതാണ് സ്വാഭാവികമായും ഇപ്പോഴും ഞാൻ ഈ കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചതെന്ന് കരുതുന്നു. അതിനുശേഷം വൈകിട്ടോടെ ഈവനിങ് ഷോയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണം വരികയും ആ പ്രതികരണത്തിന് ശേഷം ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഞാൻ ലൈവിൽ വന്ന് അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുമ്പോൾ അതിൽ ചില പരാമർശങ്ങളാണ് പിന്നീട് വൈകിട്ട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല എനിക്കെതിരെയുള്ള ഒരു ആയുധമാക്കി കൊണ്ടുവന്നത്. അതിൽ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമി മുൻകാലങ്ങളിൽ ആരെ പിന്തുണച്ചിരുന്നു, ആർക്കൊപ്പം നിന്നിരുന്നു എന്നൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ട് അത് വളരെ വിശദമായിട്ടാണ് ഞാനത് ആ ഒരു അവലോകനം പോലെ പറഞ്ഞു പോയത്. അതിൽ എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കി ഈ പറഞ്ഞ ഒരു വാചകം മാത്രം എടുത്ത് അത് വലിയ വിവാദമാക്കി. ഇതിനൊക്കെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വാർത്തയുമായി ബന്ധപ്പെട്ട് നിരന്തരമുള്ള ഒരു വേട്ടയാടൽ, അതിന്റെ തുടർച്ചയായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. അന്ന് പാലക്കാട് ഞാൻ എത്തിയപ്പോൾ മുതൽ ഈ നേതാക്കളൊക്കെ എന്റെ ഞങ്ങളുടെ പയ്യനെ നിരന്തരം വേട്ടയാടിയത് താനാണെന്ന് പലപ്പോഴായി വ്യക്തിപരമായി പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ ഇങ്ങനെ വരുമെന്ന് കരുതിയില്ല. പക്ഷെ ഇത് കേരളം മുഴുവൻ ഇത് എന്റെ ചിത്രം വെച്ച് ഈ പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതും ഈ അന്വേഷിച്ചപ്പോൾ അത് ഈ പറഞ്ഞ സൈബർ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്ന യുവ യൂത്ത് കോൺഗ്രസ് നേതാവാണ്, യുവ കോൺഗ്രസ് നേതാവാണെന്ന് മനസ്സിലാവുകയും ചെയ്തു.
ഓക്കെ, ശരി
എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യത്തിലല്ല, എന്തെങ്കിലും ഒരു വിഷയം കിട്ടണം. ആ വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇത്തരം
ശരി ശരി ഇനി ഞാൻ ആ ചോദ്യത്തിലേക്ക് തിരിച്ചു വരുന്നു.
Debate with Doctor Arun Kumar.